ഇദ്ദേഹത്തെ കുറിച്ച് പറയാതെ ഈ ഒരു വീഡിയോ പൂർണ്ണമാവില്ല കേട്ടോ. ഈ ഒരു വ്യക്തിയെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയ കത്തിച്ച വ്യക്തിയാണത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന സോഷ്യൽ മീഡിയയിലെ താരമാണ് ഇദ്ദേഹം. എ എം ബഷീർ സാറാണ്. ഇദ്ദേഹമാണ് ഏർ ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ച ആ ഒരു മാണിക്യക്കല്ല്, ആ ഒരു മുത്തുമണി ഇദ്ദേഹമാണ്. ഇനി ഞാൻ ഈ പറയാൻ വന്ന വിഷയം, അതിനു മുന്നേ ഇദ്ദേഹത്തിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. കേരളത്തിലെ ജനങ്ങൾ ഒന്നാകെ ഇദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ബിഗ് സല്യൂട്ടും കൊടുക്കാൻ തിരക്കിലാണ് കേട്ടോ. Thala Vlogs-ഉം ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് അഭിനന്ദനം ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഇനി ഞാൻ പറയാൻ വന്ന വിഷയം ഞാൻ പറഞ്ഞുതരാം. കാരണം സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പേര് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കട്ടോ. അതായത് ഇപ്പോ കഴിഞ്ഞ ദിവസം ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ച് കിട്ടി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെയൊക്കെ താഴെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഡിബേറ്റ് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗ്രീഷ്മ ഇനി അപ്പീലിന് പോകും, മേൽക്കോടതിയെ സമീപിക്കും, ഈ പറയുന്ന ശിക്ഷ അവിടെ കിട്ടില്ല, ഒരു പക്ഷെ ജീവപര്യന്തമാവാം, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞിട്ട് ആവും, പക്ഷെ ഒരിക്കലും വധശിക്ഷ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. കാരണം അവർ പറയുന്നതിൽ നമുക്ക് തെറ്റ് പറയാനും പറ്റില്ല. കാരണം നമ്മുടെ നാട് അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ നിയമം അങ്ങനെയാണ്. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതായത് ആളുകൾ കോമൺ ആയിട്ട് പറയുന്ന ആളാണ്, നമ്മുടെ നാട്ടില് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്തവർക്ക് പോലും നമ്മുടെ നിയമം കുറെ ഫേവറായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഞാൻ പറയാം. അതായത് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, മേൽക്കോടതിയിൽ പോവുമായിരിക്കും, പോവുമായിരിക്കും എന്നല്ല, പോവും. അത് ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ് മേൽക്കോടതിയിലേക്ക് പോകും. അത് ശിക്ഷ വിധിച്ചാൽ മേൽക്കോടതിയിലേക്ക് പോകും. പക്ഷെ ഇവിടെ എനിക്കൊരു കോൺഫിഡന്റ് എന്താണെന്ന് വെച്ചാല് നമ്മുടെ കേരള പോലീസിലാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാല്, നമ്മുടെ കേരള പോലീസ് ഈ ഒരു വിഷയത്തിൽ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഗ്രീഷ്മക്ക് ഒരു പഴുത് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ അല്ലെങ്കിൽ രക്ഷപ്പെടാനില്ലാത്ത രീതിയിൽ ഈ ഒരു കേസിന്റെ എഫ് ഐ ആറും കുറ്റപത്രവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കേരള പോലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഗ്രീഷ്മന്റെ വക്കീലാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് വാദിച്ചിട്ടുള്ളത്. പക്ഷെ റിസൾട്ട് ഫെയിലായി പോയി എന്നുള്ളതാണ്. അതിന് മെയിൻ കാരണം എന്താ? നമ്മുടെ കേരള പോലീസാണ്. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ ലോകത്തിൽ തന്നെ ഏറ്റവും എഫിഷ്യൻസി ബ്രില്യൻ്റ് ആയിട്ടുള്ള പോലീസ് നമ്മുടെ കേരള പോലീസാണ്. അത് ചിരിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ സീരിയസ്ലി പറയാണ്.
കാരണം അവര് ഒരു വിഷയത്തിൽ ഗൗരവമായി എടുത്താൽ, എടുക്കേണ്ട രീതിയിൽ അവരെടുത്താൽ അവരത് തെളിയിച്ചിട്ടേ പോവുള്ളൂ. പിന്നെ ചില ആൾക്കാർക്ക് ഈ മുകളിൽ നിന്നുള്ള പ്രഷർ, അതായത് ചില വിഷയങ്ങളിൽ മുകളിൽ നിന്നുള്ള പ്രഷർ ആ ഒരു രീതിയിലൊക്കെ ആവുമ്പോൾ അവർക്ക് അവരുടെ ഡ്യൂട്ടി, ആ ഒരു കടമ അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൂ. പല വിഷയത്തിലും അങ്ങനെ തന്നെയാണ് മുകളിൽ നിന്നുള്ളത്. പിന്നെ ഇവർ നല്ല രീതിയിലൊന്ന് അന്വേഷിച്ച് കൃത്യമായിട്ട് വരേക്കരം അപ്പരേക്കരം ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ സസ്പെൻഷൻ, അത് മുകളിലുള്ള ആളുകൾ അവർ അനുവദിക്കുകയാണ്, അല്ലാതെ അവർക്ക് ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടല്ല. ഒരുപാട് നല്ല ആത്മാർത്ഥതയുള്ള പോലീസുകാർ നമ്മുടെ കേരള പോലീസിലുണ്ട്. പക്ഷെ അവർക്ക് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇത് കാണുന്ന പോലീസുകാരുണ്ടാവും, ചിലപ്പോൾ അവർക്ക് തോന്നാം ഇത് എന്നെ പറ്റിയാണല്ലോ പറഞ്ഞത് എന്നുള്ളത്. ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ കേരള പോലീസ് ഉണ്ടല്ലോ, ലോകത്തിലെ നമ്പർ വൺ എഫിഷ്യൻസി ബ്രില്യൻ്റ് ആയ പോലീസ് തന്നെയാണ്. അവരൊന്ന് മെനക്കെട്ടിറങ്ങിയാൽ, ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഇവിടെ ഏത് കേസും അവർ തെളിയിക്കും. പല സംസ്ഥാനങ്ങളിലും പോയിട്ട് പല വിഷയങ്ങളും അവർ തെളിയിച്ചിട്ടുണ്ട്. ഈ ഇടയിൽ തന്നെ നമ്മൾ പല ന്യൂസുകളും കണ്ടു. തട്ടിപ്പിന് പൈസ തട്ടിയതൊക്കെ അന്യ സംസ്ഥാനത്തൊക്കെ പോയിട്ട് മറ്റുള്ള സംസ്ഥാനത്തൊക്കെ പോയിട്ട് നമ്മുടെ കേരള പോലീസ് പൊക്കിക്കൊണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. അതാ ഞാൻ പറഞ്ഞത്, കേരള പോലീസ് ബ്രില്യൻ്റ് ആണ്. അവർ മനസ്സ് വെച്ചാൽ, ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഒരു മറ്റുള്ള ഒരു പോലീസുകാരും നമ്മുടെ കേരള പോലീസിന്റെ അടുത്തേക്ക് എത്തില്ല. പക്ഷെ ചില കാരണങ്ങൾ, സാഹചര്യം കൊണ്ട്, മുകളിൽ നിന്നുള്ള പ്രഷർ കാര്യങ്ങളൊക്കെ കൊണ്ട് അവർക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ ചില വിഷയത്തിൽ, ചില കാര്യത്തിൽ, ചില കേസിൽ അവർക്ക് ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരാം. എന്തായാലും ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ശരി തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് നമ്മുടെ കേരള പോലീസിൽ വിശ്വാസമുണ്ട്. കാരണം അവരത്ര ബ്രില്യൻ്റ് ആയിട്ടാണ്. ഇനിയിപ്പോ മേൽക്കോടതിയിൽ പോവുമായിരിക്കും എന്നല്ല, പോവും എന്ന് തന്നെ ഞാൻ പറയുന്നു. അങ്ങനെ പോയാലും നമ്മുടെ കേരള പോലീസിന്റെ കുറ്റപത്രം, എഫ് ഐ ആർ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും സ്ട്രോങ് ആണ്. അത് ഡബിൾ സ്ട്രോങ് ഒന്നുമല്ല, ട്രിപ്പിൾ സ്ട്രോങ് ആണ് കേരള പോലീസ് ഈ ഒരു വിഷയത്തിൽ എടുത്ത നിലപാട്. അവരുടെ കുറ്റപത്രം, അവരുടെ എഫ് ഐ ആർ ഒക്കെ, അതൊക്കെ ഈ ഒരു ശിക്ഷന്റെ വിധി കേട്ടാൽ തന്നെ അറിയാം. അത് നമ്മളിനി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഈ ഒരു വിധിച്ച ഇതുണ്ടല്ലോ, ആ ഒരു തൂക്കുകയറ്, ഇതൊക്കെ വിധിച്ച അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കേരള പോലീസ് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ കാരണം ഗ്രീഷ്മയുടെ അഡ്വക്കേറ്റ് ഒക്കെ നല്ല രീതിയിൽ അത് സമർത്ഥമായി വാദിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും തൂക്കുകയറ് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം നമ്മുടെ കേരള പോലീസ് തന്നെയാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ ഒരു ടീമിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും Thala Vlogs-ന്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. കാരണം അത് കൊടുക്കാതെ കഴിയൂല. കാരണം അത്രമാത്രം നമ്മുടെ കേരള പോലീസ് ഈ ഒരു വിഷയത്തിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. കുറ്റപത്രമാണെങ്കിൽ എഫ് ഐ ആർ ഒരു പഴുതു പോലും രക്ഷപ്പെടുത്താതെ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പ്രതിക്ക് ഒരു പഴുതു പോലും രക്ഷപ്പെടാൻ അവസരമില്ലാത്ത രീതിയിലാണ്. അപ്പൊ ഇത് തന്നെ ആയിരിക്കുമല്ലോ ഇനിയിപ്പോ മേൽക്കോടതിയിൽ പോയാലും ആ ഒരു കുറ്റപത്രം എഫ് ഐ ആർ ഒക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് എൻ്റെ ഒരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ്, എന്റേത് എന്നല്ല, ഏതൊരു മലയാളിയുടെയും ആഗ്രഹം ഇത് തന്നെയാണ്. ഇനി മേൽക്കോടതിയിൽ പോയാലും ഈ പറയുന്ന വധശിക്ഷ തന്നെ കിട്ടണം. കാരണം അതിൽ കുറഞ്ഞതൊന്നും ഗ്രീഷ്മ അർഹിക്കുന്നില്ല. പ്രായം ഇരുപത്തിനാലുള്ളൂ, പഠിക്കാൻ മിടുക്കിയാണ്, ഇനിയും പഠിക്കണം. എന്തിനാണാവോ പഠിക്കണത്? കെമിസ്ട്രിയിലൊക്കെ ഇനി പല ഐറ്റംസ് കാണിക്കാനോ?
ഏഹ് ഇപ്പൊ കോടതി തന്നെ പറഞ്ഞത് എന്താ, ഷാരോണിനും അതേ പ്രായം തന്നെയാണ്, അതുകൊണ്ട് പ്രായത്തിന്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഇപ്പൊ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇങ്ങനെയൊക്കെ കോടതി ശിക്ഷിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഇപ്പൊ ചില ആളുകളൊക്കെ പറയും മാനസാന്തരപ്പെടുത്തിയിട്ട് അങ്ങോട്ട് ഇതാക്കരുത്. പിന്നെ ആ മാനസാന്തരപ്പെടുത്തുന്നവരെ പെടുത്തിയിട്ട് നിങ്ങളെ മക്കളുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിങ്ങളെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് നിങ്ങൾ സുഖമായിട്ട് അങ്ങോട്ട് ജീവിച്ചോളൂ ഈ മാനസാന്തരപ്പെടുത്തിയിട്ട്. ഇപ്പൊ ചില ആളുകളെ അങ്ങനെയാണല്ലോ, ഇനി മാനസാന്തരപ്പെടുത്താനുള്ള ഒരു അവസരം കൊടുക്കണം, തെറ്റ് തിരുത്താനുള്ള ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ കൊടുത്തിട്ട് നിങ്ങളെ മോനെ കൊണ്ട് ഇവിടെ അങ്ങോട്ട് കെട്ടിച്ചോളി, എന്നിട്ട് നിങ്ങളെല്ലാരും കൂടെ ഒരു കുടുംബമായിട്ട് അങ്ങോട്ട് ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോയിക്കോളി. ഇവിടെ പ്രായം ഇതൊന്നുമല്ല, കാരണം ഷാരോണിനും അതേ പ്രായം ആവുള്ളൂ. അത് കോടതി പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, ഷാരോണിനും അതേ പ്രായമാണെന്നുള്ളത്. കാരണം ഷാരോൺ ഒരിക്കലും ഈ ഒരു പെൺകുട്ടിയെ അവസാനം വരെ പറഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം അത് ആ സ്നേഹം ഉള്ളില് ഒതുക്കി. അത് നമ്മളെപ്പോഴും ആണുങ്ങളെ പറ്റി പറയണതാണ്, സ്നേഹിച്ചാൽ നമ്മളിങ്ങോട്ട് നക്കിക്കൊല്ലും. ഏ ആ ഒരു ടൈപ്പാണ്. കാരണം ഷാരോണൊക്കെ മാക്സിമം പിടിച്ച് ഇവളെ പേര് പറയാതൊക്കെ പിടിച്ചു നിൽക്കാൻ നോക്കിയിരിക്കണ്. പക്ഷെ എന്തോ പക്ഷെ തമ്പുരാന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. കാരണം സ്നേഹത്തിന്റെ ഒക്കെ പ്രതീകമാണ് ഷാരോൺ എന്ന് തന്നെ നമുക്ക് പറയാം. ഏഹ് കാരണം അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇവളെയൊക്കെ സ്നേഹിച്ചത്. എന്തിനാണ് എന്നുള്ള ചോദ്യം ബാക്കിയാണ്. ഇതുപോലുള്ള ആളുകൾ എന്തിന് സ്നേഹിക്കണം, എന്തിന് രക്ഷപ്പെടുത്തണം, എന്തിന് ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ ഏഹ് അതിൽ പറയാതിരിക്കണം എന്നുള്ളതൊക്കെ മറു ചോദ്യമാണ്. എന്തായാലും മേൽക്കോടതിയിൽ പോട്ടെ, പോയാലും നമ്മുടെ ഈ കേരള പോലീസിന്റെ എഫ് I ആറും ഈ പറയുന്ന കുറ്റപത്രവും ഒക്കെ തന്നെ ആയിരിക്കുമല്ലോ അവിടെയും വരിക. അപ്പൊ അതുകൊണ്ട് ഈ തൂക്കുകയറ് ഇത് മാറാൻ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനുണ്ടല്ലോ, ആ ഒരു തമ്പുരാനോട് പ്രാർത്ഥിക്കണം. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ അറിയാം, മറ്റുള്ളവർക്കൊരു പാഠമാവണം, മാതൃകയാവണം. ഗ്രീഷ്മക്ക് കിട്ടിയതൊക്കെ ഒരു മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. ഇനി ഇവളൊക്കെ വെറുതെ വിട്ടു അല്ലെങ്കിൽ ഒരു ചെറിയ ശിക്ഷ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, നമ്മുടെ ആ നാട്ടില് ആളുകൾക്ക് നിയമത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അത് എത്രമാത്രം അപകടകരമായ കാര്യത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. കാരണം ചില ആളുകൾ നിയമം കയ്യിലെടുക്കും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നിയമം കയ്യിലെടുക്കാൻ പാടില്ലല്ലോ. നിയമം നിയമത്തിന്റെ വഴിയിലേക്ക്. അപ്പോൾ ആ നിയമത്തിൽ നമുക്ക് വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള വിധികൾ വരണം. ഇനി മേൽക്കോടതിയിൽ പോവുകയാണെങ്കിലും ഈ മരണശിക്ഷ തന്നെ അതൊരു പാഠമായിരിക്കണം. ഇതേപോലെ ഇപ്പൊ ഗ്രീഷ്മ ആദ്യത്തെ സംഭവമാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഇനി ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതേപോലെ ഒരുപാട് ക്രിമിനൽ മൈൻഡിലുള്ള ആളുകൾ ഉണ്ടാവും. പഠിക്കാൻ വെരി മിടുക്കിയാണ്, വെരി വെരി എന്നുള്ള ആ ഒരു രീതിയിൽ ഇതേമാർക്ക് മിടുക്കിയായിട്ടുള്ള ഒരുപാട് ആളുകളും ടാലന്റ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവും. കാരണം അത് ഇതേപോലെ മറ്റുള്ള കാര്യങ്ങൾക്കാണ് അവർ ഉപയോഗിക്കുന്നത്, അല്ലാതെ അവരുടെ വിദ്യാഭ്യാസത്തിനൊന്നുമല്ല. അപ്പൊ പഠിച്ച് നല്ല ഇന്ത്യക്ക് വേണ്ടി ഒരു റാങ്ക് മെഡലൊക്കെ മേടിക്കണമെങ്കിൽ ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആവും. പക്ഷെ ഇതേപോലെ കാര്യത്തിനാണ് ഇവര് ഇതാക്കുന്നത്. അപ്പൊ ഈ ഒരു സംഭവം കോടതി എടുത്ത് നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം ആളുകൾക്ക് ഇപ്പോൾ നമ്മുടെ നിയമത്തിലേക്ക് ഒരു വിശ്വാസം വന്നു. വിശ്വാസം വന്നു എന്നല്ല, ഒരു ഒന്നും കൂടി ഒരു ഇത് കിട്ടി, ആ നിയമം ഉഷാറാണ് കേട്ടോ എന്നുള്ളത്. ആ സമയത്ത് അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഒരു ചെറിയ ശിക്ഷയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിയമത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അത് എത്രമാത്രം അപകടത്തിലേക്കാണ് ഈ നാടിന്റെ പോക്ക്, ഈ രാജ്യത്തിന്റെ പോക്ക്, നമ്മുടെ സംസ്ഥാനത്തിന്റെ പോക്ക് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ കുറെ ആളുകൾക്ക് വന്നു. കാരണം നിയമത്തിൽ നമ്മൾ വിശ്വസിക്കണം. അതിനെന്ത് വേണം? നിയമം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ശിക്ഷ കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട രീതിയിൽ കൃത്യമായിട്ടത് കൊടുക്കണം. അപ്പോഴേ നമുക്കൊരു വിശ്വാസം വരുള്ളൂ. എന്താ ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരി തന്നെയല്ലേ? എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഇനി ഒരു ഗ്രീഷ്മ ഇവിടെ ഉണ്ടാവാതിരിക്കണം, ഉണ്ടാവാതിരിക്കട്ടെ. ഇനി ഒരു ഗ്രീഷ്മ ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും മേൽക്കോടതിയിൽ പോയാലും തൂക്ക് കയറ് തന്നെ കിട്ടട്ടെ. അതിന് നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനോട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നമ്മുടെ കേരള പോലീസിനും അതേപോലെ വിധിച്ച ജഡ്ജി ഉണ്ടല്ലോ അദ്ദേഹത്തിനും ഒരിക്കൽ കൂടി Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു big salute and hats off.